കാത്തിരുന്ന സൈനിങ് എന്ന ടാഗ് ലൈനോട് കൂടിയാണ് നോവ സദോയുടെ സൈനിങ് KERALA BLASTERS പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശരിക്കും എന്താണ് നോവയുടെ സൈനിങ്ങിന്റെ പ്രത്യേകത? അതിലാദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, നമുക്കറിയാം പൊതുവെ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ് രീതി. ഇവാൻ വന്നതിന് ശേഷമുള്ള കാര്യം തന്നെ എടുക്കാം. Alvaro Vazquez, Pereyra Diaz, Adrian Luna, Marko Leskovic, Chencho, Dimitrios Peprah, Daisuke Sakai, അങ്ങനെ മിക്ക വിദേശ താരങ്ങളും ഇന്ത്യൻ കണ്ടീഷനിൽ കളിച്ചിട്ടില്ലാത്തവരായിരിക്കും. ഇത്തരത്തിൽ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഇല്ലാത്ത വിദേശ താരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാറുമുള്ളത്. കഴിഞ്ഞ സീസണിൽ അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്ക് സംഭവിച്ച് സീസൺ നഷ്ടപ്പെട്ടപ്പോൾ പകരക്കാരനായി എത്തിയ ഫെഡോർ ചെർണിച്ചും ആദ്യമായിട്ടായിരുന്നു ഇന്ത്യയിലേക്ക് എത്തിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സൈനിങ് രീതിക്കെതിരെ കടുത്ത വിമർശനവും ഉയർന്നിട്ടുണ്ട്. സീസൺ പുരോഗമിച്ച് നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴും ഇന്ത്യൻ കണ്ടീഷനിൽ പരിചയസമ്പത്തുള്ള ഒരു താരത്തെ സൈൻ ചെയ്യാതിരുന്നു എന്നതായിരുന്നു വിമർശനം. കാരണം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്ന വിദേശ താരങ്ങൾക്ക് പൊതുവെ അഡാപ്റ്റേഷൻ സമയം എന്ന ഒരു ഇളവ് പരിശീലകരും ക്ലബും ആരാധകരുമൊക്കെ മുന്നോട്ട് വെക്കുന്നത് പതിവാണ്. ആദ്യമൊക്കെ ഇത് അംഗീകരിച്ചിരുന്നെങ്കിലും മറ്റുള്ള ക്ലബ്ബുകളിലുള്ള വിദേശ താരങ്ങളുടെ പ്രകടനം കണക്കിലെടുത്ത് അതൊരു മുട്ടാപ്പോക്ക് ന്യായം മാത്രമാണെന്ന് ആരാധകർ തിരിച്ചറിഞ്ഞത് ഈ അടുത്ത കാലത്താണ്. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഒരു അവസാനമായിട്ടാണ് ഇപ്പോൾ നോവയുടെ സൈനിങ്ങിനെ നോക്കിക്കാണേണ്ടത്. ഇന്ത്യൻ കണ്ടീഷനിൽ പരിചയസമ്പത്ത് എന്നല്ല, I S എല്ലിൽ കളിച്ചിട്ടുള്ള ഏറ്റവും മികച്ച വിദേശ താരത്തെ തന്നെ കൊണ്ടുവന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നത്. രണ്ടു വർഷത്തെ കരാറാണ് ബ്ലാസ്റ്റേഴ്സ് നോവ സദോയ്ക്ക് നൽകിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ സീസൺ അവസാനിച്ചപ്പോൾ തന്നെ നോവ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന തരത്തിലുള്ള ശക്തമായ റൂമറുകൾ പരന്നിരുന്നു. എന്തായാലും അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു വലിയ ക്ലബിനൊപ്പം പന്ത് തട്ടുക എന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ് എന്ന തരത്തിലാണ് താരം സൈനിങ്ങിന് ശേഷം പ്രതികരിച്ചത്. ഇതോടെ നിലവിൽ ഇപ്പോൾ അഞ്ച് വിദേശ താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ എത്തിയിട്ടുള്ളത്. Adrian Luna, Milos Drincic, Kwame Peprah, Joshua Sotirio, Noah Sadaoui. Kwame പെപ്രയ്ക്കും Joshua സൊറ്റീരിയോയ്ക്കും ഡ്രിങ്കിച്ചിനും രണ്ടു വർഷത്തെ കരാറായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നൽകിയത്. ഇവരെ നിലനിർത്താൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് തീരുമാനിക്കുകയായിരുന്നു. ഈ സീസൺ അവസാനിച്ചതോടെ അഡ്രിയാൻ ലൂണയുടെ കോൺട്രാക്റ്റും അവസാനിച്ചിരുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് ക്ലബ്ബ് താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തത്. ഇനിയൊരു വിദേശ താരം കൂടിയാണ് പുതിയതായി എത്താനുള്ളത്. സ്വാഭാവികമായും ഇനിയൊരു സെന്റർ ബാക്ക് കൂടിയായിരിക്കും ടീമിലെത്തുന്നത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ തയ്യാറെടുപ്പുകൾക്കായി തായ്ലൻഡിലാണുള്ളത്. ഇന്ന് തന്നെ ടീം പരിശീലനം ആരംഭിക്കും. കോച്ച് മിക്കായൽ സെഹരയും കോച്ചിംഗ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവർ ആദ്യ പരിശീലന സെഷൻ മുതൽ തന്നെ ടീമിന്റെ കൂടെ തന്നെയുണ്ട്. രണ്ടു സംഘങ്ങളായിട്ടാണ് താരങ്ങൾ എത്തുന്നത്. അതിൽ ഒരു ഗ്രൂപ്പ് തായ്ലൻഡിൽ എത്തിയിട്ടുണ്ട്. അവശേഷിക്കുന്ന താരങ്ങൾ ഈ ആഴ്ച കൊണ്ട് തന്നെ ടീമിനൊപ്പം ജോയിൻ ചെയ്യും. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന വാർത്തകൾ തന്നെയാണ് ഇതൊക്കെ. എല്ലാ ടീമംഗങ്ങളും പ്രീ സീസൺ സെഷൻ ആരംഭിക്കുമ്പോൾ മുതൽ തന്നെ ടീമിനൊപ്പം ഉണ്ടാവുക. സൈനിങ് എല്ലാം ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. വലിയ പൊളിച്ചെഴുത്തുകൾ ഉണ്ടായിട്ടില്ല. മാത്രമല്ല മിക്ക വിദേശ താരങ്ങളും ഇവാൻ വുക്കോമനോവിച്ച് തന്നെ കൊണ്ടുവന്ന താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ വുക്കോമനോവിച്ചിന്റെ പ്ലേയിങ് സ്റ്റൈലിൽ നിന്നും വലിയ മാറ്റം വരുത്താതെ തന്നെ സ്റ്റേറെ ടീമിനെ പരിശീലിപ്പിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ സീസണിൽ പരിക്കിന്റെ പിടിയിലായ left back Aiban Dohling, striker Kwame Peprah എന്നിവർ പരിക്കിൽ നിന്നും മുക്തരായി ടീമിനൊപ്പം ഇന്ന് പരിശീലനം ആരംഭിക്കും.
കഴിഞ്ഞ സീസണിൽ റിസർവ് ടീമിലായിരുന്ന മലയാളി താരം ശ്രീകുട്ടനും ടീമിനൊപ്പം ചേർന്നിട്ടുണ്ട്. ഇത്തവണയും ഇന്ത്യൻ മിഡ്ഫീൽഡർമാരിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് ഇതോടെ വ്യക്തമായി കഴിഞ്ഞു. മുഹമ്മദ് അസ്ഹർ, മുഹമ്മദ് ഐമൻ, ജീക്സൺ സിംഗ്, ഡാനിഷ് ഫാറൂഖ്, ഫ്രെഡി ലലാവ്മ, വിപിൻ മോഹനൻ, യോഹൻബ മെയ്ത്തി എന്നിവരാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡ് നിയന്ത്രിക്കാൻ തയ്യാറാകുന്നത്. മൂന്നാഴ്ചയോളമാണ് ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ ചെലവഴിക്കുന്നത്. അതിനുശേഷം ജൂലൈ ഇരുപത്തി ആറിന് ആരംഭിക്കുന്ന ഡ്യൂറൻഡ് കപ്പിനായി ടീം ഇന്ത്യയിലേക്ക് മടങ്ങും. ഡ്യൂറൻഡ് കപ്പിന്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത് എഡീഷനാണ് ഈ മാസം ആരംഭിക്കാൻ പോകുന്നത്.